3500, 500, 3500, 500, 3500. ഇത് കളവോ ചപ്പോ തുടങ്ങില്ലേ? 3500, 500, 3500, 500, 3500, 500. ഒന്നോണോ രണ്ട് കുട്ടിയുണ്ടോ?
3400 രൂപ വേണ്ടേ?
3000.
300 രൂപ, 3300, 300 രൂപ, 350 രൂപ, 50, 400 രൂപ, 400, 400, 400. ആർക്ക് വേണം? 3400 രൂപ ആർക്ക് വേണം? എടുത്ത് മാറ്റി.
പോട്ട് പോന്നില്ല, പോട്ട് പോട്ട്.
ആർക്ക് വേണം? 400 രൂപ.
3000 രൂപ, 3000, 3000 രൂപ, 3000, 3000 രൂപ.
3400, 400. ആർക്ക് വേണം? 3400 ആർക്ക് വേണം?
ചിപ്പി കളവില്ലാതെ
3400 ആർക്ക് വേണം?
പിണ്ടി വേണം നോക്കാം.
വേണമെങ്കിൽ ഇടയ്ക്ക് ഓരോന്നെടുക്കുക. വേണോ? വേണോ? രണ്ടെണ്ണം വേണോ? മൂന്ന്.
നമ്മൾ 3 പേരുണ്ട്, 3 പേരുണ്ട്.
700, 300, 1700.
അപ്പോൾ നമ്മൾ എന്താ ഷെയർ ഇട്ടിട്ട് 1200, 140 അടുപ്പിച്ചിട്ട് ചിപ്പി നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. 1200 1300 ആയിട്ടുണ്ട്.
ഉയരെ കൊണ്ടുവാ, ഉയരെ കൊണ്ടുവാ.
ഇവിടെയും ലേലം വന്നിട്ട് തകൃതിയായിട്ട് നടക്കുന്നുണ്ട് ഗൈസ്.
നീ വച്ചണ്ടിരിക്കല്ലേ
3100 രൂപ തരില്ലേ?
ആ ഇവിടെ കൊള്ളാകില്ലേ വിളിച്ചു.
3100. വലിഞ്ചു വലിക്ക്.
അത് വിറ്റതെ പറ്റി കേട്ടിട്ട് വല്ല കാര്യമാണ്?
3100 രൂപ പ്രോസേ, 3100, 100. ചിപ്പി കളവോ ചപ്പൊന്നുമില്ല. 3100, 100. അരെ വലുതായ ഇനി പോക്കണ്ടോ? ഇല്ല, ഇവിടെ 2200 രൂപ ഇത് കൊടുത്തു. 50, 3550, 50, 3550, 50, 3550 രൂപ, 50, 3550, 50, 3550 രൂപ, 50, 3550, 50, 3550. അത് 5500. അത് നീ ബാക്കി എനിക്ക് ചിപ്പി കൊണ്ടുപോകാൻ നല്ലത് വേണം, വേറെ വേണം.
എന്ന് വരെ പിന്നെ വന്നിട്ട് ഇന്നലെ 5000. 3700, 750, 750, 50, 750 രൂപ, 50, 3750, 50. എന്നാ എത്ര വേണം?
നിങ്ങൾ ഹലോ,
ഇത് അഞ്ചുണ്ട്.
അഞ്ചെണ്ണം ഉണ്ടോ? നിങ്ങൾ അഞ്ചെണ്ണം.
4000 വേണ്ട, 600 വേണ്ട. എന്താ അഞ്ചെടു. ഏയ്
കൊടുത്താ ഒരുമിച്ച് കൊടുത്താ.
ഏയ് 4000 50, 600, 3600 രൂപ, 600, 3600, 50. ആ പേര് ഞാൻ വിളിച്ചിട്ടില്ല, ഞാൻ പോലീസ് തരാൻ പറ്റില്ല. 3650, ഓരോ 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 ഒന്ന് പത്തരയ്ക്ക് 3650, 50, 3650, 50, 700, 3700 രൂപ, 700, 3700, 700, 3700 രൂപ, 700, 3700, 700, 3700, 700, 3700 രൂപ. കൂട്ടിയുണ്ടോ? നിങ്ങൾ എത്ര വേണം? ആ 3700. എത്ര ഒരു കുട്ടയുണ്ട്. ആ രണ്ടും വേണം. എടുക്കുക. 3700, 6400 രൂപ, 7400 രൂപ ഒരു കുട്ട.
3000 3000 3000 3000 3050 വരുന്നൂറ്.
3700 ആര് വരണം? ആ.